Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 40-ാം സങ്കീർത്തനം 3-ാം വാക്യം, അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. ഹല്ലേലൂയ. ദാവീദ് രാജാവ് പറയുന്നു, എൻ്റെ കർത്താവ് എനിക്ക് പുതിയ പാട്ട് തരുന്ന ദൈവമത്രേ. നമ്മുടെ കർത്താവിന് നമ്മുടെ വായിൽ പുതിയ പാട്ട് തരാൻ പറ്റും, പുത്തൻ വഴികളെ നമുക്ക് തരാൻ പറ്റും, പുത്തൻ പേര് തരാൻ പറ്റും, പുതിയ വീഞ്ഞുകൊണ്ട് നമ്മെ ഹല്ലേലൂയ ആനന്ദിപ്പിക്കാൻ ദൈവത്തിന് സാധിക്കും. വീണ്ടും വേറെ പുസ്തകം പറയുന്നു, അവൻ പുതിയ എണ്ണ നമ്മുടെ തലയിൽ തേപ്പിക്കുന്ന ദൈവമത്രേ. ദൈവത്തിന് പുത്തൻ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ എല്ലാ കാലത്തും സാധിക്കും. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഈ ദിവസങ്ങളിൽ നീ ആഗ്രഹിക്കുന്ന ചിലത് പുതിയത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യട്ടെ. അതാ എൻ്റെ പ്രാർത്ഥന. നാളുകളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് ഇന്ന് പകൽക്കാലം പരിശുദ്ധ ആത്മാവ് മറുപടി തരുന്ന ദിവസമായി തീരട്ടെ. ഹല്ലേലൂയ. ഇതാ ദാവീദ് രാജാവ് ദൈവത്തോടുള്ള ബന്ധത്തിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ദൈവം തിരിച്ച് 5 കാര്യങ്ങൾ ദാവീദിന് വേണ്ടി ചെയ്യുന്നു. യാക്കോബ് അപ്പസ്തോലൻ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ യഹോവയോട് അടുത്തു വരുവീൻ, അവൻ നിങ്ങളോട് അടുത്തു വരും. ദൈവത്തോട് നിങ്ങൾ അടുത്തു വരുവാൻ ഒരു ചുവട് വെക്കുമ്പോൾ, ഇതാ വേദപുസ്തകം പറയുന്ന പ്രമാണം നാം പ്രമാണിക്കുമ്പോൾ കർത്താവ് നമ്മളോട് കൂടുതൽ അടുത്തു വരും. ദാവീദ് രാജാവ് രണ്ട് കാര്യം ചെയ്തപ്പോൾ തിരിച്ച് ദൈവം ചെയ്ത 5 കാര്യങ്ങൾ. ഹല്ലേലൂയ. ഒന്ന്, അവൻ യഹോവയ്ക്ക് വേണ്ടി കാത്തു കാത്തിരുന്നു. ഒന്ന്, കാത്തു കാത്തിരുന്നു, ദൈവത്തെ കാത്തിരുന്നു, ദൈവത്തോട് ക്ഷമയോട് ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്നു. ഇന്ന് പകൽക്കാലവും ഒരു ദൈവ പൈതലിന് വേണ്ടത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസമുണ്ടെങ്കിൽ എത്ര താമസിച്ചാലും ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തു കാത്തിരിക്കും. ഒരുപക്ഷെ നമ്മെക്കാട്ടിലും ഹല്ലേലൂയ യോഗ്യത കുറഞ്ഞവർ, നമ്മെക്കാട്ടിലും കഴിവ് കുറഞ്ഞവർ, നമ്മെക്കാട്ടിലും ഹല്ലേലൂയ ഒന്നും പറയാനില്ലാത്ത പലരും നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ഭയപ്പെടേണ്ട പ്രിയ പൈതലെ, നിൻ്റെ സമയത്തിന് വേണ്ടി നീ കാത്തിരിക്ക്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാ, നമ്മുടെ കർത്താവ് മതിയായവനാ, നമ്മുടെ കർത്താവ് പ്രവർത്തിക്കുന്ന ദൈവമാ. അബ്രഹാം 25 വർഷം ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്നു. ജോസഫ് 17 വർഷം 13 വർഷം വീട്ടിൽ നിന്ന് പുറത്ത് ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്നു. അല്ലെങ്കിൽ ദാവീദ് രാജാവ് അഭിഷേകം കിട്ടിയിട്ടും അനേക വർഷങ്ങൾ കാട്ടിലൂടെ അലഞ്ഞ് നടക്കേണ്ടി വന്നു. നോഹയുടെ ജീവിതത്തിൽ വാഗ്ദത്തം കിട്ടിയിട്ടും അനേക വർഷം ഹല്ലേലൂയ പെട്ടകത്തിലായിരുന്നു, പെട്ടകം പണിതുകൊണ്ടുമിരുന്നു. ഹല്ലേലൂയ. നോക്ക്, അങ്ങനെ അഭിഷിക്തന്മാർ അനേക നാളുകൾ അനേക കാലങ്ങൾ ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നു. കാത്തിരുന്ന ഒരുത്തൻ്റെയും ഹല്ലേലൂയ പ്രതീക്ഷ അസ്തമിച്ചു പോയില്ല, അവൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുന്നു, യഹോവയ്ക്ക് വേണ്ടി കാത്തിരുന്നാട്ട്. യഹോവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകത്തില്ല. ദൈവത്തെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, ദാവീദ് ചെയ്തത് യഹോവയിങ്കലേക്ക് ഹല്ലേലൂയ നിലവിളിച്ചു. അവൻ ചാഞ്ഞ് കേൾക്കാൻ അവനെ നിലവിളിച്ചു, ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഒരു പ്രവൃത്തി ചെയ്തു. തൻ്റെ ഒരു പ്രവൃത്തി ഹല്ലേലൂയ നിലവിളിയുടെ പ്രാർത്ഥനയായിരുന്നു. പ്രിയരെ, ദൈവം നിങ്ങൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നതോടൊപ്പം തന്നെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ജോലി ചെയ്യുന്നവനാണോ? ഹല്ലേലൂയ, വിത്ത് വിതയ്ക്കുന്നവനാണോ? സഭാപ്രസംഗി പറയുന്നു, രാവിലെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരവും കൈ ഇളച്ചിരിക്കരുത്. ഒരു പ്രവൃത്തി നിങ്ങളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരു ചുവട് വെക്കാനാണോ? നിങ്ങളത് ചെയ്യണം. ഒരു വാക്യം പറയാനാണോ? നിങ്ങളത് പറയണം. ഹല്ലേലൂയ. യഹോവ എൻ്റെ നിലവിളി കേട്ടു എന്ന് പറഞ്ഞാൽ നീ നിലവിളിക്കാൻ തയ്യാറാകണം. ഒന്ന്, കാത്തിരുന്നു. രണ്ട്, നിലവിളിച്ചു. ഹല്ലേലൂയ. ഒന്ന്, ഹല്ലേലൂയ, ദൈവത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ. രണ്ട്, ദൈവം മുമ്പാകെ ഒരു പ്രവൃത്തി ചെയ്തു. ദൈവം അതുകൊണ്ട് പ്രതിഫലമായി ചെയ്ത 5 കാര്യങ്ങൾ. ഒന്ന്, അവൻ ചാഞ്ഞു വന്ന് നിലവിളി കേട്ടു. അവൻ ചാഞ്ഞു വന്ന് നിലവിളി കേട്ടു. രണ്ട്, കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. മൂന്ന്, പാറമേൽ നിർത്തി. നാല്, അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അഞ്ച്, വായിൽ ഹല്ലേലൂയ പുതിയ പാട്ട് തന്നു. Hallelujah, hallelujah. ഇതാ ദൈവം ചെയ്ത പ്രവർത്തികൾ. ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും ദൈവം അങ്ങനെ പ്രവർത്തി. പലരും കണ്ട് ദൈവത്തിൽ ആശ്രയിപ്പാൻ അത് ഇടയായിത്തീർന്നു. ഇന്ന് പകൽക്കാലവും കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവപൈതലേ, കർത്താവിൻ്റെ മുമ്പാകെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ചില പ്രവർത്തികൾ ചെയ്യുന്ന നിൻ്റെ നിലവിളിക്ക് അവൻ മറുപടി തരും. രണ്ട്, നിന്നെ അവൻ കയറ്റി ഒരു പാറമേൽ നിർത്തും. ഹല്ലേലൂയ. അവൻ നിൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. നിൻ്റെ വായിൽ അവൻ പുതിയ പാട്ട് തരും. ഹല്ലേലൂയ. പലരും അത് കണ്ട് ദൈവത്തെ ആശ്രയിക്കും. ഹല്ലേലൂയ. നോക്ക്, ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ. ഇന്ന് പകൽക്കാലവും നിൻ്റെ ജീവിതം ഒരു പരാജയമല്ല. നിൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നതാണോ? നിൻ്റെ ജീവിതം ദൈവം മുമ്പാകെ ദൈവം ഏൽപ്പിച്ച വേല ചെയ്യുന്നതാണോ? നിശ്ചയമായി കർത്താവ് മാനിക്കും. ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് നിന്നെ നിർത്താൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതി. നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ചാഞ്ഞു വരുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. കുഴിയിൽ നിന്ന് കയറ്റുന്ന ഒരു കർത്താവുണ്ട്. പാറമേൽ നിർത്തുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. ഗമനത്തെ സ്ഥിരമാക്കുന്ന ദൈവമുണ്ട്. പാട്ട് തരുന്ന ദൈവമുണ്ട്. പലരും ഹല്ലേലൂയ ഇത് ശ്രദ്ധിക്കത്തക്ക രീതിയിൽ ഈ ദിവസങ്ങളിൽ ദൈവം പ്രവർത്തിക്കും. നാം ഏറ്റുപറയേണ്ടതും അതാ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവ്, എന്നെ കുഴിയിൽ നിന്ന് കയറ്റുന്ന ദൈവം, ഹല്ലേലൂയ, എന്നെ പാറമേൽ നിർത്തി എൻ്റെ ഹല്ലേലൂയ എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്ന എൻ്റെ കർത്താവ്, അവൻ വിശ്വസ്തനായ ദൈവമാ, അവൻ മാറാത്ത ദൈവമാ, അവൻ പുതിയ പാട്ട് തന്ന് മാനിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവ പൈതലിന് വേണ്ട ഹല്ലേലൂയ. ആ ഗുണഗണങ്ങൾ നമുക്കും പിന്തുടരാം. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം. ഒരു നാളും ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്തവൻ, പ്രത്യാശയ്ക്ക് ഭംഗം വരുത്തുവാൻ അനുവദിക്കാത്ത നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലവും ജീവിക്കുന്ന ദൈവമത്രേ. അവൻ നമ്മുടെ വായിൽ പുതിയ പാട്ട് തരും, പുത്തൻ വഴികളെ തുറക്കും, പുത്തൻ പേരുകൾ തരും, പുതിയ എണ്ണ നമ്മുടെ തലയിൽ തേപ്പിക്കും. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.